ഈ 30 അടി നീളമുള്ള പാമ്പ് ഇവന്റെ മുഖത്തിന്റെ അടുത്ത് വന്ന് കടിക്കാതെ നെറ്റിയിൽ ഒരു ഉമ്മ കൊടുത്തിട്ട് തിരിച്ചു പോവാണ്. അത് കണ്ടിട്ട് അവൻ അത്ഭുതപ്പെട്ടു നിൽക്കുന്നു. എന്താണ് സംഭവിക്കുന്നതെന്ന് അവന് തന്നെ അറിയില്ല. ശരിക്കും ഈ പാമ്പ് ഇവനെ കടിക്കാത്തതിന് ഒരു കാരണമുണ്ട്. അതെന്തെന്നാൽ 15 വർഷങ്ങൾക്ക് മുമ്പ് ഇവൻ കുട്ടിയായിരുന്നപ്പോൾ കാട്ടിൽ കളിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അന്നേരം ഒരു ചെറിയ മുട്ട കിട്ടുന്നു. അവൻ അതെടുത്ത് ബാഗിലിട്ട് വീട്ടിൽ കൊണ്ടുപോയി ആരും അറിയാതെ അവന്റെ അടുത്ത് തന്നെ വെച്ചിരുന്നു. അങ്ങനെ ഇരിക്കെ ആ മുട്ട പൊട്ടി അതിനുള്ളിൽ നിന്ന് ഒരു അഴകാർന്ന കുട്ടി പാമ്പ് പുറത്തേക്ക് വന്നു. ഇവൻ അത് കണ്ട് ഒരുപാട് സന്തോഷിച്ചു. അത് മാത്രമല്ല കൂടെ തന്നെ വെച്ച് അതിനെ വളർത്തി. പക്ഷെ ഒരു ദിവസം അവന്റെ അച്ഛൻ ആ പാമ്പിനെ കാണാനിടയാകുകയും അതിനെ കൊല്ലാൻ പറയുകയും ചെയ്തു. അവന്റെ പിന്നാലെ വരുന്ന അച്ഛനെ കണ്ട് അവിടെ നിന്നും അവൻ ഓടി കാട്ടിലേക്ക് പോയി. അവിടെ വെച്ച് ആ പാമ്പിനെ ഉപേക്ഷിക്കുന്നു. അവൻ രക്ഷപ്പെടുത്തിയത് കൊണ്ട് തന്നെ ആ പാമ്പിനെ അവൻ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു. ശേഷം അവന്റെ അച്ഛൻ നിറയെ ആളുകളെയും കൂട്ടിക്കൊണ്ടുവന്ന് അങ്ങോട്ടേക്ക് ചെല്ലാണ്. അപ്പോഴുണ്ട് വെള്ളത്തിൽ നിന്ന് നിറയെ പാമ്പുകൾ അവന്റെ അടുത്തേക്ക് വരുന്നു. എന്നാൽ ആ കുട്ടി പാമ്പ് തിരിച്ച് എല്ലാ പാമ്പിനെയും പറഞ്ഞു വിടുന്നു. 15 വർഷങ്ങൾക്ക് ശേഷമാണ് അവനിപ്പോൾ കാട്ടിലേക്ക് വന്നിരിക്കുന്നത്. ഇവനെ ആ പാമ്പ് ഇപ്പോഴും ഓർക്കുന്നു.